ചൂണ്ടിടാൻ പോവുകയാണല്ലോ ഹായ് പുഴമീൻ കഴിച്ചിട്ട് കുറെ നാളായി ഞാൻ ചൂണ്ടേടാൻ പോവുക നീ എന്നെ സഹായിച്ചാൽ കിട്ടുന്ന മീനിന്റെ പകുതി തരാം ശരി സമ്മതിച്ചു എന്നെ പറ്റിക്കരുത് ഞാൻ നിന്നെ പറ്റിക്കില്ല നോക്കിക്കോ ഞാൻ ഞാൻ നിനക്ക് ഒറ്റ മീൻ പോലും തരില്ല മീനെ നോക്കണ്ട എല്ലാ മീനും തന്നെ കഴിക്കും ഇവിടെ നിറയെ മീനുണ്ടെന്നു തോന്നുന്നു ചിന്ന നീ ചൂണ്ടി പെട്ടെന്ന് ഈ മീനെല്ലാം പിടിച്ചു കഴിഞ്ഞിട്ട് ഇവനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പറ്റിക്കണം இதெல்லாம் இப்போல் தன்னை கழிக்கினம் அல்லங்கில் இ அக்கிடியினே பட்டிக்கு சினோ அலோம் சினா சினோ சினோ சினா சினோ லோம் അവൻ പോയെന്ന് തോന്നുന്നു ഇനി മീനെല്ലാം എനിക്ക് Pudam dudukku bahwa aku di Pudam, hoy. ഒരു കഷ്ണം മരച്ചീനിയിൽ എലിവിഷം പുരട്ടി വയ്ക്കുക അത് വേണ്ട ചിലപ്പോൾ ഞാൻ തന്നെ എടുത്തത് ഇന്നാലെ രണ്ട് ഒരു എലിവില്ല് വെക്കുക അതും വേണ്ട ചിലപ്പോൾ എൻ്റെ കൈ ആയിരിക്കും വീഴുന്നത് മൂന്ന് いまただきます。 എടുക്കണം മണം വാ വാ ഇത് നിന്റെ അവസാനത്തെ യാത്രയാ look cute മോഷണി ഞാനൊരു പാവം മോഷണബല്ല എന്റെ പണി

98 4 100 પ્રો ઓયത്ര പെട്ടന്നാ ഇവേ 100 വരെ എണ്ണീസ ആ ശരിയാ બોസ് നീ എന്നെ എന്ത് ചെയ്യണം આવൻ പോട്ടെ ഇനി നീ എന്നെ சல்லி படுற கேட்டிலே இனி ബോസിനെ சல்லிปடுத்தিয়াল നിന്റെ માળા ഞാൻ കത്തിచేレイ പോയിക്കോ ബോസ് ഇന്നത്തെ കഴിഞ്ഞാൽ എനിക്ക് വേണം വേണം മുട്ടയും ഇവിടെ ഒരു മുട്ടയും ഒരു ഗ്ലാസ് പാലുവേ ഉള്ളൂ പക്ഷേ അത് എനിക്ക് വേണം പിടിച്ച എനിക്ക് പറഞ്ഞിട്ട് ഞാൻ കുടിച്ചിട്ട് ബാക്കി ഉണ്ടെങ്കിൽ നിനക്ക് തരാം എനിക്ക് പാലും മുട്ട വേണം നിനക്ക് പാലുമില്ല മുട്ടയുമില്ല ே பற்றி மண்டம் பூஜை பற்றி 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 மண்டம் பூஜை பற்றி പറ്റി തരാന്ന് ആ ബോസിനെ പറ്റിച്ചു പറ്റിച്ചിട്ടുള്ളതാ വഴക്കിനിടയിൽ പരിചയപ്പെടാൻ മറന്നുപോയി ഞാൻ ചിന്നൻ എന്റെ പേര് കണ്ണൻ പൂച്ച പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം നിന്നെ പിടിച്ചു കൊടുത്താൽ എനിക്ക് പാലും മുട്ടയും തരാന്ന് പറഞ്ഞാ അക്കിടിയെന്നെ ഇവിടെ കൊണ്ടുവന്നത് എന്നിട്ട് അയാൾ എന്നെ പറ്റിച്ചു കഴിഞ്ഞതെല്ലാം നമുക്ക് നമുക്ക് മറക്കാം നമ്മളിനി നല്ല ഇനി ഓപ്പറേഷൻ ആരംഭിക്കാം എനിക്ക് എന്ത് കിട്ടിയാലും ഫിഫ്റ്റി ഫിഫ്റ്റി ഓക്കെ വലതും കഴിക്കാൻ കിട്ടുമോന്ന് അക്കിടിയുടെ വീട്ടിൽ പോയി നോക്കാം എലിയും പറ്റിച്ച് പൂച്ചയും പറ്റിച്ച് പാലും മുട്ടയും എനിക്ക് എലിയെയും പറ്റിച്ച് പൂച്ചയും പറ്റിച്ച് പാലും മുട്ടയും എനിക്ക് ഹലോ ആരാടെ ഹലോ ആരാണെന്ന് എലിയും പൂച്ചയും ഒന്നിച്ച സ്ഥിതിക്ക് ഇവർ എനിക്ക് ശല്യമാണ് ഇവരുടെ ശല്യം തീർത്തേ പറ്റൂ ഐഡിയ